Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം ഇരുപത്തിയേഴ്. രചന ഫൗസിയ നൗഷാദ്. കൊള്ളാടി പോത്തെ, നീതേ നോക്കേ. അവളെ പിടിച്ചു ബലമായി കണ്ണാടിക്ക് മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു. ശരിയാണെന്ന് അവൾക്കും തോന്നി. അവൻ അവളുടെ മുടി അതേ രീതിയിൽ തന്നെ കുറച്ചു മുന്നിലേക്കും പിന്നിലേക്കും ഇട്ട ശേഷം നല്ല രീതിയിൽ ചീകിയിട്ട് കൊടുത്തു. അവൾ അതൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഇതൊക്കെ സിദ്ധുവേട്ടൻ എവിടെ നിന്നാ പഠിച്ചേ? ഹാ, മുടി ചീകിയിടാൻ പഠിക്കണമെന്നുണ്ടോ? പണ്ട് ഇവിടെ എൻ്റെ പെങ്ങന്മാരുടെ മുടിയൊക്കെ കെട്ടുമ്പോൾ നോക്കി നിൽക്കാറുണ്ട്. പെൺകുട്ടികൾക്ക് മുടി ഒരു ഐശ്വര്യം തന്നെയാ. നീ എങ്ങനെയാ ഇതിങ്ങനെ കൊണ്ടു നടക്കുന്നത്? ടീച്ചറമ്മയാ എൻ്റെ മുടി ഇങ്ങനെ വളരാൻ കാരണം. എനിക്ക് എണ്ണ കാച്ചി തേച്ച് തരും. ചില ദിവസങ്ങളിൽ പ്രത്യേകം എന്തെങ്കിലും ഔഷധങ്ങൾ ഉണ്ടാക്കി തേച്ച് തരും. ഏതായാലും കൊള്ളാം, നേരെ നിന്നേ. അവളെ അവൻ തനിക്ക് നേരെ നിർത്തി നെറ്റിയിൽ സിന്ദൂരം തൊട്ടുകൊടുത്തു. അവൾ തന്നെ കുറച്ച് കൺമഷിയിട്ടു. അതോടെ ഒരുക്കം പൂർത്തിയായി. ഒരുക്കങ്ങൾ അധികമില്ലെങ്കിലും അവൾ സുന്ദരിയായിരുന്നു. സിദ്ധാർത്ഥിന് അവളിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നിയതേയില്ല. അവൻ്റെ നോട്ടം കാണുന്തോറും അവളുടെ മുഖം നാണം കൊണ്ട് തുടുത്തു. പോവാം, ഫുഡ് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. അവർ രണ്ടാളും ഇറങ്ങി. സിദ്ധു എവിടേക്കാ പോകുന്നത്? അഞ്ജലി ചോദിച്ചു. ഞങ്ങൾ പാലക്കാട് വരെ ഒന്ന് പോവാ അമ്മ, ഇവളുടെ നാട്ടിലേക്ക്. അതെന്താ ഇപ്പോ പെട്ടെന്ന്? ഏയ് ചുമ്മാ ഒരു ട്രിപ്പ് ആയിക്കോട്ടെ എന്ന് കരുതി. നിങ്ങൾക്കും അവളെ കാണുന്നത് ഇഷ്ടമല്ലല്ലോ. അവൻ അവളുടെ ഒപ്പം പുറത്തേക്കിറങ്ങിയതും ദിവ്യ ദേഷ്യത്തോടെ അഞ്ജലിയെ നോക്കി. അതിപ്പോ നമ്മുടെ പഴയ സിദ്ധു അല്ല ആൻറ്റി, അവൻ ഒരുപാട് മാറി. അവൾ അവനെ ഒരുപാട് മാറ്റി. അവൾ പറയുന്നതിനനുസരിച്ചാണ് അവനിപ്പോൾ എല്ലാം ചെയ്യുന്നത്. ഇനി അവനെ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്ത് ചെയ്യാനാ മോളെ, ഇവിടെ നടക്കുന്നതൊക്കെ നീയും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവൻ്റെ സ്വഭാവം അങ്ങനെയാ, നമ്മളെ കൊണ്ട് അവനെ മാറ്റാൻ പറ്റില്ല. അവൻ മനഃപൂർവ്വം അവളെ വെറുക്കണം, അല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റൊരു വഴിയില്ല അവരെ അകറ്റാൻ. ദിവ്യ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി. അനിക ഹൃത്തിക്കിനോട് ദേഷ്യത്തിലായിരുന്നു. അവൻ വേദികയോട് മിണ്ടിയത് അവൾക്ക് തീരെ സഹിക്കാനായില്ല. നിന്നോട് എത്ര വട്ടം പറഞ്ഞു ഞാൻ ഡയറി ചോദിക്കാൻ പോയതാണെന്ന്, നിനക്കെന്നാ മനസ്സിലാവാത്തേ? എവിടെയോ പോകാൻ തയ്യാറായിക്കൊണ്ടിരുന്ന അനികയോട് ഹൃത്തിക് ചോദിച്ചു. അതെ, എന്നോട് ചോദിക്കാൻ പറ്റില്ല നിനക്ക്. അവളുടെ തൊലി വെളുപ്പ് കണ്ട് പോയത് തന്നെയാ നീ. എൻ്റെ പൊന്നെ, നിനക്ക് ഡസ്റ്റ് അലർജി അല്ലേ അനു? അതുകൊണ്ടല്ലേ അവളോട് പറഞ്ഞത്. അവളിവിടുത്തെ വേലക്കാരിയല്ലേ? അവൻ അവളെ സമീപിച്ചെങ്കിലും അവളെ അവനെ തള്ളി മാറ്റി പുറത്തേക്ക് നടന്നു. എവിടെ പോണു അനു? ഞാൻ ഓഫീസിൽ പോവാ ദിവ്യ, കുറേ ദിവസമായി ലീവിലല്ലേ? അല്ല, അതിപ്പോ കല്യാണം കഴിഞ്ഞ ഉടനെ ലീവ് കഴിഞ്ഞില്ലല്ലോ നിന്റെ. സാരമില്ല, ഞാൻ പോവാ, ഈവനിങ് കാണാം, ബൈ. അവൾ മുഖവും വീർപ്പിച്ചിറങ്ങിപ്പോയതും ദിവ്യ ചേട്ടൻ്റെ മുറിയിലേക്ക് കയറി ചെന്നു. ഹൃത്തിക് നിരാശയോടെ ബെഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ വാതിൽ ചാരുന്നത് കണ്ട് അവൻ അവളെ തലയുയർത്തി നോക്കി. അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. നീയും ഇനി എന്നെ ചോദ്യം ചെയ്യാൻ വന്നതായിരിക്കും. ഹൃത്തിക് ദേഷ്യപ്പെട്ടു. അല്ല അല്ല, ഞാൻ ചോദ്യം ചെയ്യാൻ വന്നതല്ല. പക്ഷേ എനിക്കൊരു കാര്യം അറിയണം. എന്താടി? അത് നീ എന്നോട് ദേഷ്യപ്പെടരുത്. വലിച്ചു നീട്ടാതെ കാര്യം പറയടി.
വേദികയുമായി ശരിക്കും നിനക്കെന്താ ബന്ധം? അവളുടെ ചോദ്യത്തിൽ അവനൊന്ന് നെറ്റിത്തരിച്ചു. ഏ, എന്ത് ബന്ധം? ഒരു ബന്ധവും ഇല്ല. അവളുടെ കാര്യമൊക്കെ നീ എന്നോട് ചോദിക്കുന്നത് എന്തിനാ? അല്ല ഹൃത്തി, എനിക്കറിയാം. നിങ്ങളെ രണ്ടുപേരെയും പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എവിടെയോ ഒരു ബന്ധമുള്ളത് പോലെ. നിനക്കൊരു ദോഷവും വരില്ല. നീ എന്നോട് സത്യം പറ പ്ലീസ്. അത് ദിവ്യ, എനിക്കുറപ്പാ നിങ്ങൾ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന്. അതെന്താണെന്ന് എനിക്കറിയണം. ചിലപ്പോ ഇതുകൊണ്ട് എനിക്ക് എൻ്റെ സിദ്ധുവിനെ കിട്ടും. പക്ഷേ എനിക്കെല്ലാം നഷ്ടപ്പെടും ദിവി. ഞാൻ നിന്റെ സ്വന്തം പെങ്ങളല്ലേടാ. എൻ്റെ ഏട്ടൻ്റെ ജീവിതം തകരുന്ന എന്തെങ്കിലും ഞാൻ ചെയ്യോ? നീ എന്നെ വിശ്വസിക്ക്, നിനക്കൊരു പ്രശ്നവും വരില്ല. ധൈര്യമായിട്ട് പറഞ്ഞോ. ദിവ്യ അത്രയൊക്കെ പറഞ്ഞപ്പോൾ അവനെ നിരസിക്കാനായില്ല. ഇതൊരിക്കലും അനിക അറിയില്ലെന്ന് സത്യം ചെയ്യ്, അവൻ കൈനീട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാനായിട്ട് ഒരിക്കലും അനുവിനോട് പറയില്ല. അത് വലിയൊരു കഥയാ ദിവി. അവളും ഞാനും തമ്മിൽ റിലേഷനിലായിരുന്നു. ദിവ്യ നടുങ്ങിപ്പോയി. അത്രയൊന്നും അവൾ പ്രതീക്ഷിച്ചില്ല. റിലേഷൻ? യെസ്, നിന്നെ വിശ്വാസമായത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. സാധാ ഒന്നും ആയിരുന്നില്ല അത്. അവൾ എന്നെയും ഞാൻ അവളെയും സ്നേഹിച്ചിരുന്നു. എൻ്റെ പ്രണയത്തിൻ്റെ ഉപഹാരമായി അവളുടെ കഴുത്തിൽ ഞാനൊരു ചരട് ചാർത്തി. ആ താലിച്ചരടിനെ സാക്ഷിയാക്കി ഞങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. ഹൃത്തിക്കെല്ലാം തുറന്നു പറഞ്ഞതും ദിവ്യ സ്തംഭിച്ചിരുന്നു. നീ നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? നിങ്ങൾ തമ്മിൽ അപ്പോ അല്ല, ലണ്ടനിൽ പോയി നീ എങ്ങനെ അവിടെ? അത് അതൊക്കെ ഞാൻ പോയി. നിങ്ങളോട് ആരോടും പറഞ്ഞില്ല. വെറുതെ നാട് കാണാൻ പോയതാ, പാലക്കാട്. അവിടെ വെച്ച് അവളെ ഞാൻ ഇഷ്ടപ്പെടുന്നതും അങ്ങനെയൊക്കെ സംഭവിക്കുന്നതും. അവൻ ടീച്ചറമ്മയെക്കുറിച്ചുള്ള കാര്യം മനഃപൂർവ്വം മറച്ചു. വളരെ പഴയ ബന്ധം ആയതുകൊണ്ട് അവളത് ഓർക്കാൻ ഇടയില്ല. പിന്നെ കൂടുതൽ വിശദീകരണങ്ങൾ വേണ്ടിവരും. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ അപ്പോ അനുവിനെ ചതിക്കുകയാണോ ഹൃത്തിക്? അയ്യോ അല്ല, അവളെ എനിക്ക് ശരിക്കും ഇഷ്ടമാ. ആർക്കാ ദിവ്യ ഒരു അബദ്ധം പറ്റാത്തത്? എനിക്ക് വേദികയെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. അവളെ ഒരു തവണയെങ്കിലും എൻ്റേതാക്കണമെന്ന് തോന്നി. അതിനുവേണ്ടി എനിക്ക് തോന്നിയ പൊട്ട ബുദ്ധിയായിരുന്നു അവളോടുള്ള പ്രേമവും താലിയെല്ലാം. അത് കഴിഞ്ഞപ്പോൾ അവളെ ഞാൻ ഉപേക്ഷിക്കുകയും ചെയ്തതാ. അനുവിനോടാ എനിക്ക് ശരിക്കും ഇഷ്ടം. അപ്പോ നിന്നെ തേടിയാണോ പാലക്കാട് നിന്ന് വേദിക കണ്ണൂർ വന്നത്? അതെ. ഹൃത്തി, നിന്നെ ശരിക്കും എനിക്ക് തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നുണ്ട്. നീ എത്ര ജീവിതങ്ങളാണെന്നോ തകർത്തത്. എത്ര പേരെ ആണെന്നറിയോ പറ്റിച്ചത്? നീയൊന്ന് ഓർത്തു നോക്ക്. നിന്നെ തേടി അവൾ ഇവിടേക്ക് വന്നതുകൊണ്ടാ സിദ്ധു അവളെ കണ്ടതും കൂട്ടിക്കൊണ്ട് വന്നതും. അത് കാരണം എൻ്റെ ജീവിതം കൂടി ഇല്ലാണ്ടാക്കി. പിന്നെ നിന്നെ വിശ്വസിച്ച് സ്നേഹിച്ചു കഴിഞ്ഞ അനുവിനെ നീ പറ്റിച്ചു. വേദികയെ നീ ചതിച്ചു. നീ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ ദിവ്യ. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞാൽ എല്ലാം തീരും. ഹും, നീ പേടിക്കണ്ട, ആരും അറിയില്ല, എല്ലാം ശരിയാവും. അവൾ നടുക്കം വിട്ടുമാറാതെ പുറത്തേക്കിറങ്ങി. അപ്പോൾ എല്ലാം കൂടിക്കലർന്ന് കിടക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ അവൾ അഭിനയിച്ച് തകർക്കുകയാണ്. ഒരാളെ മനസ്സിൽ വെച്ച് മറ്റൊരാളുടെ കൂടെ. ഛീ, അവൾക്ക് എങ്ങനെ തോന്നി അതിന്? ഹൃത്തിക് അവളെ ചതിക്കുകയാണെന്ന് മനസ്സിലായിട്ടും അതൊക്കെ കണ്ടുകൊണ്ട് അവൾ ഇവിടെ നിൽക്കണമെങ്കിൽ അവളുടെ ഉദ്ദേശം ഒട്ടും നല്ലതല്ല. അവൾ സിദ്ധുവിനെ മാത്രമല്ല സമ്പത്തും കൂടിയാണ് നോട്ടം ഇട്ടിരിക്കുന്നത്. ദിവ്യ എന്തൊക്കെ ആലോചിച്ചു കൂട്ടിയ ശേഷം വേദികയുടെയും സിദ്ധുവിൻ്റെയും മുറിയിലേക്ക് വന്നു. സിദ്ധു മ്യൂസിക് ഓൺ ചെയ്തു. പുറത്തുനിന്നും ചൂളം വിളിച്ചു വന്ന കാറ്റും പ്രണയഗാനവും അവന്റെ പ്രണയത്തിന് മാറ്റുകൂട്ടി.
അവൻ ഇടയ്ക്കിടയ്ക്ക് അവളെ പാളി നോക്കുന്നുണ്ടായിരുന്നു. അവൾ നേരെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവനെ തീരെ ശ്രദ്ധിക്കുന്നതേയില്ല. വേദ. ഓ. എന്തേ മിണ്ടാതിരിക്കുന്നത്? എന്തെങ്കിലും മിണ്ടടി. അവിടെ വരെ ഞാനിങ്ങനെ പോസ്റ്റായിരിക്കണ്ടേ? ബോറടിക്കുന്നുണ്ടെനിക്ക്. ഞാനെന്താ സിദ്ധുവേട്ടാ പറയാ, നമ്മൾ ഇറങ്ങിയത് അഞ്ജലി മാഡത്തിനൊക്കെ ദേഷ്യമായിട്ടുണ്ട്. ആവട്ടെ, അതൊക്കെ നീ വിട്ടേക്ക്. ഇപ്പൊ നമ്മൾ മാത്രം മതി. ഓക്കെ, നിനക്കെന്തോ എന്നോട് പറയാം, എന്തും ഞാൻ കേൾക്കും. അവർ വഴക്ക് പറഞ്ഞാലോ സിദ്ധുവേട്ടാ? ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നതല്ലേ, വിളിച്ചിട്ട് പോയതുമില്ല. വഴക്ക് പറയാന്ന് ഉറപ്പല്ലേ? പിന്നെ നീ പേടിക്കണ്ട, ഞാനുള്ളപ്പോ നിന്നെ ആരും ഒന്നും ചെയ്യില്ല കേട്ടോ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. പോകുന്ന വഴിക്ക് തന്നെ അവരൊരു ഹോട്ടലിൽ നിന്ന് പ്രാതലും കഴിച്ചു. ഒരുപാട് നേരം കാറിലിരുന്നിട്ടാവണം പകുതി ദൂരം എത്തിയപ്പോൾ തന്നെ വേദികയ്ക്ക് വല്ലാതെ വന്നു. സിദ്ധുവേട്ടാ, ഒന്ന് വണ്ടി നിർത്തുവോ, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. അവൻ വണ്ടി സൈഡിലേക്ക് പാർക്ക് ചെയ്ത ശേഷം വേഗം ഇറങ്ങി അവൾക്ക് ഡോറ് തുറന്നു കൊടുത്തു. അവളൊരു ഓക്കാനത്തോടെ കഴിച്ചത് അപ്പാടെ ഛർദ്ദിച്ചു. അവൻ മെല്ലെ അവളുടെ പുറം തടവി കൊടുത്തു. ഞാൻ വെള്ളം വാങ്ങി വരാട്ടോ. അത് പറഞ്ഞ് അവൻ അടുത്തുള്ള കടയിൽ നിന്ന് വെള്ളവും നാരങ്ങയും കിറ്റും വാങ്ങി വന്നു. ഇതാ കുടിക്ക്. അവൾ ആകെ ക്ഷീണിച്ചു തളർന്നിരുന്നു. എങ്ങനെയുണ്ട് വേദ, ഹോസ്പിറ്റലിൽ പോകണോ? വേണ്ട വേണ്ട, എനിക്കിങ്ങനെ കാറിൽ ഇത്ര ദൂരം സഞ്ചരിച്ചൊന്നും ശീലമില്ല, അതാവും. സാരല്ല, നമുക്കൊരു ഹോസ്പിറ്റലിൽ കാണിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ലോഡ്ജിൽ കയറി അല്പം വിശ്രമിച്ചിട്ട് പോവാം. ഏയ് അതൊന്നും വേണ്ട, ഞാൻ ഓക്കെയാ. അവൻ പിന്നെന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ അവൾ കാറിൽ കയറിയിരുന്നു. അവനും പിന്നൊന്നും ആലോചിക്കാതെ കാറിൽ കയറി. അവൾ ഡാഷ്ബോർഡിൽ തലവെച്ച് തളർന്നു കിടന്നു. അവനൊരു മെഡിക്കൽ സ്റ്റോറിൽ നിർത്തി ഗ്ലൂക്കോസും ഛർദിക്കുള്ള മരുന്നും വാങ്ങി അവളെ കൊണ്ട് കഴിപ്പിച്ചു. എങ്ങനെയോ അനാഥാലയത്തിൽ എത്തിപ്പെട്ടു. രാവിലെ ഇറങ്ങിയതാണ്. ബ്ലോക്ക് കാരണം വൈകിട്ടാണ് അവരെത്തിയത്. അനേകം കഥകളുറങ്ങുന്ന അനാഥാലയത്തിൻ്റെ ആ മണ്ണിലേക്ക്, അവളുടെ നാട്ടിലേക്ക് അവൾ വീണ്ടും കാലുകുത്തി. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.